കർഷകരെയും കേരളത്തെയും അവഗണിച്ച കേന്ദ്ര ബഡ്ജറ്റിനെതിരെ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഓച്ചിറ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടത്തി. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സുഭാഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര ബജറ്റിനെതിരെ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഓച്ചിറ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. പി ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എസ് സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം കെ സുഭാഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് ഉയർന്നു വന്ന സമരത്തിന്റെ ഭാഗമാകാൻ കർഷക തൊഴിലാളി യൂണിയനും അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നാം കാണേണ്ടത്. നിർമ്മല സീതാരാമന്റെ ആദ്യ ബഡ്ജറ്റല്ല, അഞ്ചാമത്തെ ബഡ്ജറ്റാണ്. ഈ ബഡ്ജറ്റ് കാലയളവിൽ ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇന്ത്യയിലെ തൊഴിലാളികൾ, ഇന്ത്യയിലെ കർഷകർ, ഇന്ത്യയിലെ കർഷക തൊഴിലാളികൾ, ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടക്കം ഇന്ത്യയിലെ കരയും ആകാശവും ഉൾപ്പെടെ എല്ലാം വിദേശ കുത്തകൾക്ക് വിലയ്ക്ക് കൊടുക്കാനുള്ള എഗ്രിമെന്റ് തയ്യാറാക്കി അതിനുവേണ്ടി കരാർ ഒപ്പിട്ട ആൾ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നടത്തിയ ആ ബഡ്ജറ്റിൽ യാതൊരു വരി പോലും പറഞ്ഞില്ല. അവസാനം കേരളത്തിലെ മലയാള മനോരമ പത്രം പറഞ്ഞു, ആയിട്ട് മനോരമയും മാറി. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് 10-ഓ 14-ഓ വരുന്ന AIIMS, All India Medical Institute എന്ന് പറയുന്ന സ്ഥാപനങ്ങളുണ്ട്. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ ഒരു MP പറഞ്ഞത് കേരളത്തിലെ വസ്തുവിന്റെ അളവ് കുറവായത് കൊണ്ടാണ് എയിംസ് ഈ പ്രാവശ്യവും നമുക്ക് തരാതിരുന്നതെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ 100-ഓ 150-ഓ ഏക്കറുള്ള തമിഴ്നാട്ടിലടക്കം എയിംസ് ഉണ്ട്. കേരളത്തിൽ അതിനാവശ്യമായ സ്ഥലം എടുത്ത് സർക്കാർ കാണിക്കപ്പെട്ടിട്ടും ഈ എയിംസ്
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ, സുൽഫിയ ഷെറിൻ, സരസ്വതി പാട്ടത്തിൽ, A Ajmal, K R Sasikumar, A Sreedharan Pillai, K K Purushothama Prasad, Sindhu Mahesh, Mallika Sasidharan, പള്ളിയിൽ ഗോപി, എസ് മഹേഷ്, സുകുമാരി സരസൻ, ജയപ്രസാദ് എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ വി അറുമുഖം നന്ദി രേഖപ്പെടുത്തി. CD Net News, Ochira.